പാലക്കാട് ഷൊർണൂർ ഹൈവേയോട് ഓരം ചേർന്നാണ് സാഹിത്യോത്സവിന്റെ വേദികൾ നിൽക്കുന്നത്. വേദികളെ സംബന്ധിച്ച ചെറിയൊരു വിവരണം കൂടി പ്രേക്ഷകർക്ക് നൽകാം. അതായത് ഇതാണ് നമ്മുടെ പാലക്കാട് പിന്നെ ഷൊർണൂർ ഹൈവേ. ഈ ഹൈവേയോട് ചേർന്ന് ജാമിയ ഹസനിയയുടെ ക്യാമ്പസാണ് ഈ ഭാഗത്ത് കാണുന്നത്. ആ ക്യാമ്പസിലേക്കുള്ള പ്രവേശന കവാടം ഇവിടെയുണ്ട്. ഈ പ്രവേശന കവാടത്തോട് തൊട്ട് ചേർന്നാണ് ഒന്നാം വേദി സ്ഥിതി ചെയ്യുന്നത്. അതിനോട് ചേർന്ന് തന്നെ വേദിയുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന ഓഫീസുണ്ട്. അത് കഴിഞ്ഞ് IPBയുടെ പുസ്തക മേള നടക്കുന്ന വെന്യൂ ഉണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഇതേ വേദിയിൽ ഈ പാലക്കാട് ഹൈവേയോട് ചേർന്ന് തന്നെയാണ് രണ്ടാം വേദിയുള്ളത്. മൂന്നാം വേദിയും അവിടെ തന്നെയാണ് സംവിധാനിച്ചിരിക്കുന്നത്. നാലാം വേദിയും അവിടെ തന്നെയാണ്. ഈ 1 മുതൽ 4 വരെയുള്ള വേദികളിലാണ് പ്രധാനപ്പെട്ട മത്സരങ്ങളെല്ലാം നടക്കുന്നത്. മറ്റുള്ള ഓഫ് സ്റ്റേജ് ഇനങ്ങളെല്ലാം നടക്കുന്നത് നമുക്ക് അറിയാം, ഈ ജാമിയ ഹസനിയയുടെ ക്യാമ്പസിലാണ് നടക്കുന്നത്. അവിടെ നമുക്ക് വേദി 5 നമുക്ക് ആ ക്യാമ്പസിനകത്ത് കാണാം. നമ്മുടെ മത്സരാർത്ഥികളുടെ ഭക്ഷണ കൗണ്ടർ ഒരുക്കിയിരിക്കുന്നത് അതിലാണ്. അതോടൊപ്പം തന്നെ എജുസൈൻ വിദ്യാഭ്യാസ പ്രദർശനം നടക്കുന്നത് അവിടെയാണ്. പിന്നീടുള്ള 7, 8, 9, 10, 11, 12 വേദികളെല്ലാം സംവിധാനിച്ചിരിക്കുന്നത് ഈ ക്യാമ്പസിൻ്റെ ഉള്ളിൽ തന്നെയാണ്. മത്സരാർത്ഥികൾക്കും വരുന്നവർക്കൊക്കെ നിസ്കരിക്കാനുള്ള സൗകര്യവും ക്യാമ്പസിൻ്റെ പള്ളിക്കകത്തുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മത്സരാർത്ഥികൾക്കുള്ള അക്കമഡേഷനും ഒരുക്കിയിരിക്കുന്നത് ഈ ക്യാമ്പസിനോട് ചേർന്നുകൊണ്ട് തന്നെയാണ്. അപ്പോൾ മത്സരത്തിന് വരുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എളുപ്പത്തിൽ തന്നെ വേദികളിലേക്ക് എത്താൻ കഴിയും എന്നതാണ്. വേദികളിലേക്ക് പോകേണ്ട സ്ഥലങ്ങളുടെ മാപ്പ് വ്യക്തമാക്കുന്ന റൂട്ട് മാപ്പുകളുടെ QR കോഡുകൾ പ്രധാന വേദിക്ക് സമീപത്ത് സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ Kerala സാഹിത്യോത്സവിൻ്റെ വെബ്സൈറ്റിൽ നിന്നും QR കോഡുകൾ ലഭിക്കും. ഇവിടെയുള്ള എല്ലാ സൗകര്യങ്ങളും, അക്കമഡേഷൻ ആയാലും ടോയ്ലറ്റ് സംവിധാനങ്ങളായാലും മസ്ജിദ് ആയാലും എല്ലാം, ഫുഡ് കൗണ്ടർ, ബാത്റൂം, എല്ലാ സംവിധാനങ്ങളും QR കോഡുകൾ നൽകിയിട്ടുണ്ട്. വളരെ മികച്ച രീതിയിൽ തന്നെയുള്ള ഒരു ക്രമീകരണമാണ് ഒരുക്കിയിരിക്കുന്നത്.
waytonikah.com, the exclusive Muslim matrimonial site.